ൊപ്പം മനുഷ്യർക്കൊപ്പം എന്ന് പറഞ്ഞപ്പോ ഞാൻ ഇവരെ സംബന്ധിച്ച് താമരശ്ശേരിയിൽ നിന്ന് പറഞ്ഞിരുന്നു അതൊന്നും പറയാൻ ഇവർക്ക് അധികാരമല്ല ഇവരെ കുറിച്ച് വേണമെങ്കിൽ ഗുണ്ടകൾക്കൊപ്പം എന്ന് പറയാം ഗുണ്ടായുസമാണ് ഇവർ നടപ്പിലാക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞിരുന്നു ഭയങ്കര പ്രശ്നമാണ് ഞങ്ങളെ സംബന്ധിച്ച് എന്താ മനുഷ്യർ നിങ്ങൾ എന്ത് മനുഷ്യർക്കൊപ്പം ഞങ്ങൾ നിങ്ങളെ കൂടെ ഉള്ള കാലത്ത് എന്തൊക്കെ ദുൽമങ്ങൾ ചെയ്തിട്ടുണ്ട് ഏതെല്ലാം ആളുകളെ അതൊക്കെ പോകട്ടെ വിശദീകരിക്കാൻ ടൈമില്ലല്ലോ ഇന്നലെ അരീക്കോട് മനുഷ്യർക്കൊപ്പം എന്ന നിങ്ങളുടെ പ്രമേയം നിങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് പണി ആ സമയത്ത് കഴിഞ്ഞ ദിവസം നിങ്ങളുടെ മർക്കതിന്റെ സഖാഫീസ് രണ്ടായിരത്തി ഇരുപത് ഗ്രൂപ്പിൽ നടന്ന ചർച്ച എന്താ നിങ്ങളുടെ ഔദ്യോഗിക ഗ്രൂപ്പ് മർക്കസിലെ സക്കാഫിമാരുടെ ഓരോ ബാച്ചിനും ഓരോ ഗ്രൂപ്പാണ് രണ്ടായിരത്തി ഇരുപതിലെ സക്കാഫീസ് ഗ്രൂപ്പ് ആ ഗ്രൂപ്പിൽ നാളെ അരീക്കോട് ഞമ്മള് വരുന്നു എന്ന പോസ്റ്റർ ഇടാണ് ഒരാൾ അതിനെക്കുറിച്ച് നടന്ന മനുഷ്യർക്കൊപ്പം എന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ അന്ന് കാണിച്ചു കൊടുക്കും അവനെ പേജ് കണ്ടോ ഒന്ന് വലുതാക്കി കാണിച്ചു കൊടുക്കും കണ്ടോ ഇവനെ ഇരിട്ടടി അടിച്ചാലോ ഞാൻ നാളെ വരുന്നുള്ള പോസ്റ്റർ ഇട്ടിട്ട് പറയാണ് ഇവനെ ഇരുട്ടടി അടിച്ചാലോ സഹാ അതിന്റെ ആ സഖാഫി ഗ്രൂപ്പിന്റെ ആദ്യം കാണിച്ചു കൊടുക്കും സാധന ഏതാന്ന് മനസ്സിലാണല്ലോ സക്കാഫീസ് രണ്ടായിരത്തി ഇരുപത് ആ അപ്പൊ ഒരാൾ അതിനാണ് അവൻ കാത്തു നിൽക്കുന്നത് നമ്മളെ വല അടിനോ നമ്മൾ ഭയപ്പെടുന്നു എന്നിട്ട് ചിലപ്പോ ഇതിലും കാണില്ല ആരെങ്കിലും ഒക്കെ പടച്ചവൻ കാക്കട്ടെ ഇത് ശ്രദ്ധിച്ചാൽ പുറത്തു പോയാൽ അപകടമാണ് നല്ലത് മാത്രേ ഇതിലെ ഇതാവൂന്ന് അതിൽ വേറൊരാള് അത് കഴിഞ്ഞിട്ടോ ഞാൻ എന്റെ ബാക്കി അടുത്ത് കാണിച്ചു കൊടുക്കാൻ അതിന്റെ ചർച്ച തുടങ്ങുകയാണ് കേട്ടോ ഇതുപോലെ ആയിരുന്നില്ലേ ചേകനൂർ മൗലവിയും സമൂഹത്തിൽ വല്ലാതെ ആക്കിയപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല ഒറ്റ ഒറ്റക്കുത്ത ചിന്നൂട്ടെടുത്തോടെ ചേകനൂർ മൗലവി പറഞ്ഞ ആശയം ഭയങ്കര തെറ്റാ അതല്ല വിഷയം ചേകനൂർ മൗലവി ഇവർക്കെതിരെ ആയപ്പോ പിന്നെ ഒന്നും നോക്കിയില്ല സാധനം ശരിയാക്കി കളഞ്ഞു എന്നാണ് സഖാഫി ഗ്രൂപ്പിലെ ഔദ്യോഗിക ചർച്ചയാണ് ഇന്നലെ നടന്നത് ഇതുപോലെ നമ്മളെയും ചെയ്യണമെന്നാ എന്നാ പറയുന്നത് എന്നിട്ട് അതിന്റെ അപ്പുറത്താ ഒരു പേടിക്കാണ് ഇങ്ങനെ ഒന്നും എഴുതി വിടല്ലേ നമ്മുടെ ഗ്രൂപ്പിൽ പല ടീമും ഉണ്ട് ഇത് പുറത്തു പോയാൽ അപകടമാണ് ആ പറഞ്ഞതടക്കാൻ നമ്മളെടുത്ത് എത്തി ഇവരെഴുതി വിടുന്ന തൽസമയം തന്നെയല്ലേ എത്തി അതായത് പറഞ്ഞേ നിങ്ങളുടെ സ്റ്റേറ്റ് കമ്മിറ്റിയുടെ നിങ്ങളുടെ വലിയ മുഷാവറയുടെ വാട്സപ്പ് ഗ്രൂപ്പിലെ ചാറ്റിംഗ് അടക്കം ഞങ്ങളുടെ കൈകളിലുണ്ട് കൂട്ടരെ ചേകനൂർമ്മ ഉലവിയെ ചെയ്തത് നിങ്ങളാണ് എന്ന് നിങ്ങൾ ഇതിൽ സമ്മതിക്കുന്നുണ്ട് അതുപോലെ ഞങ്ങളെ ചെയ്യുമെന്നാണ് ഭീഷണി അതൊന്നും ഈ ഉലകത്തിൽ നിങ്ങൾക്ക് കഴിയുകയില്ല ഇനി അങ്ങനെ ഭയപ്പെടുത്തിയാൽ ഭയപ്പെടുന്നവരുമല്ല ഞങ്ങൾ മശാഹിഖിന്റെ നിർദ്ദേശത്തിൽ പരിശുദ്ധ തീന് പറയുമ്പോ നിങ്ങളുടെ ഭീഷണിയെ ഞങ്ങൾ ഭയപ്പെടുമെന്നാണോ ഇതൊരാൾ എനിക്ക് വിട്ടെന്ന് എങ്ങനെയാ ഒരാളല്ലോ രണ്ടു മൂന്നാൾ വിട്ടെന്നിന് ശ്രദ്ധിക്കണം ചേകനൂരിനെ കൊന്നത് ഓരെന്നെ പറയുന്നുണ്ട് നിങ്ങൾ അങ്ങനെ ചെയ്യണമെന്നാണ് എന്നാണ് ഇന്നലത്തെ ചർച്ച മനുഷ്യർക്കൊപ്പം എന്ന് ചർച്ച ചെയ്യുമ്പോൾ മനുഷ്യനെ കൊല്ലുന്നതാണ് ഗ്രൂപ്പിൽ സഖാഫികൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ത് മനുഷ്യർക്കൊപ്പം മനുഷ്യനെ കൊല്ലുന്നവർക്കൊപ്പം അതാ ഞാൻ പറഞ്ഞു ഗുണ്ടകൾക്കൊപ്പം ഗുണ്ടായുസം അതിന്റെ ഫുൾ തെളിവ് ഇതിപ്പോ മാത്രല്ല അബ്ദുല്ലക്കി മസുഗരി മുതൽ ഗുണ്ടായുസത്തിന് നേതൃത്വം നൽകി ൂരുവിലക്കിനും മറ്റുമായി ആളുകളോട് പറയുന്നതും എല്ലാ സംഭവങ്ങളും വീഡിയോ ഓഡിയോ എല്ലാം ഞങ്ങളുടെ കയ്യിലുണ്ട് അതിന്റെ സാമ്പിളാണ് ഞാൻ കാണിച്ചത് അങ്ങക്ക് മാത്രല്ല കൊടുക്കേണ്ട അടുത്തൊക്കെ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട് ആർക്കൊക്കെ കൊടുക്കണം എന്ന് ഞങ്ങൾക്ക് അറിയാലോ നിയമപാലകരടക്കം നിങ്ങളെ കള്ളി ഒന്ന് ആളുകൾ ഇത് മാത്രമല്ല കൊടുക്കാൻ തന്നെ വിചാരം നിങ്ങൾക്ക് അങ്ങനെ ഭൗതികമായി തന്നെ നിങ്ങളെ വിടാൻ തീരുമാനിച്ചിട്ടില്ല അത്രയും വലിയ അപകടത്തിലാണ് നിങ്ങൾ ഉള്ളത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു ആദർശമുണ്ടെങ്കിൽ ആദർശപരമായി മറുപടി പറയൂ അതിന് തയ്യാറുണ്ടെങ്കിൽ വരൂ ഞങ്ങൾ പറയുന്ന ആദർശ വിഷയങ്ങൾക്ക്